500 സംതിങ് മുതൽ 600 സംതിങ് വിലയുള്ള 700-ന്റെ ഉള്ളിൽ വരുന്ന cotton sarees പുതിയ കളക്ഷൻസ് ആണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്.
500 ടു 700-ന്റെ ഉള്ളിൽ. നല്ല പുതിയ കളക്ഷൻസ്. ഓക്കെ,
അടിപൊളി കളക്ഷൻസ്, വെറൈറ്റി കളക്ഷൻസ് ആണ്. അപ്പൊ ഈ ഒരു വേനൽക്കാലം നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ ഇതാ ഒരു ഇതെന്ത് ഷെയ്ഡാ?
അടിച്ചു പൊളിക്കാൻ ചേച്ചിമാർക്ക്. ആഷ്.
ആഷ്. ഇതാ അടുത്തൊരു ഷെയ്ഡ്.
അടുത്ത വേറെ പറന്നു വരുന്നുണ്ട് സാരികള്. ഓക്കെ, ഇനി വരണോ?
ആ ഇതാ നല്ല അടിപൊളി ഷെയ്ഡുകളാണ്.
ഓക്കെ, ഉണ്ടെങ്കിൽ ഇതിന്റെ ഫോട്ടോസ് ആയിട്ട് ചേച്ചിമാർ അയച്ചു തരും. നമ്മളൊക്കെ ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, ഇതിന്റെ ഫോട്ടോസ് നമ്മൾ കറക്റ്റ് ആയിട്ട് അയച്ചു തരും. പിന്നെ അടുത്ത ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് ഇങ്ങനെ പിടിച്ചു വെക്കുക.
അതെ, സാരി വെയിറ്റേ ഇല്ല,
തീരെ വെയിറ്റ് ഇല്ല. ബോർഡർ ആണെങ്കിൽ നല്ല ഭംഗിയുള്ള ബോർഡർ കേട്ടോ.
സോഫ്റ്റ് കോട്ടൺ നമുക്ക് അങ്ങനെ പറയാം.
അതെ നോക്കി, ഇതാ കുറച്ചും കൂടി വീതി കൂടിയ ബോർഡർ ആണ് കേട്ടോ വരുന്നത്. നോക്കി, നല്ല രസമുള്ള ഒരു വർക്കാണ്. ഫുൾ ബോഡിയിൽ മൊത്തം പ്രിന്റ്.
ഇതൊക്കെ 690 റുപ്യ ഉള്ളൂ.
ഇതൊക്കെ ഇപ്പൊ കാണിച്ചു തരണമെങ്കിൽ വീഡിയോ കോളിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചേച്ചിമാര് കാണിച്ചു തരും കേട്ടോ. ഇതൊക്കെ പിന്നെ നാല് കളേഴ്സ് ഉള്ളു.
സൈലുള്ളൂ കേട്ടോ.
നല്ല കളേഴ്സ് ആട്ടോ. നോക്കി, അടിപൊളി കളേഴ്സ് ആണ്.
ഒക്കെ സിമ്പിൾ ആയിട്ടുള്ള കളേഴ്സ് നമ്മൾ
നല്ല ഭംഗിയുണ്ട്. വിലയാണെങ്കിൽ നമുക്കൊരു 600 സംതിങ് രൂപയ്ക്ക് ഡിസ്കൗണ്ട്.
അതിന് 20% റിഡക്ഷനും.
അല്ല, 730 ആണ് ഇതിന്റെ വില.
ആ 600 സംതിങ് ആ റേറ്റ് തന്നെ വരുള്ളൂ.
ആ 600 ആ റേഞ്ചൊക്കെ വരുള്ളൂ ഈ സാരിക്ക് കേട്ടോ. എല്ലാവർക്കും ആശിക സാരീസിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങള് ഒരുപാട് കളക്ഷൻസ് ആണ് കാണിക്കാൻ പോകുന്നത്. അത് കോട്ടൺ സാരീസിന്റെ ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്.
cotton sarees
കണ്ടില്ലേ, ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്.
എല്ലാം നമ്മൾ വില തിരിച്ച് തന്നെ വെച്ചിട്ടുണ്ട്.
അതെ, ഏകദേശം എത്ര രൂപ മുതൽ നമുക്ക്
ഒരു 660 രൂപ മുതൽ ഒരു 840 വരെ.
660 എന്ന് പറയുമ്പോൾ അതിൽ എത്ര പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്?
20% റിഡക്ഷൻ.
അപ്പൊ എത്ര വരും 660-ൽ?
കാൽക്കുലേറ്റർ 528 രൂപ.
അറിയണല്ലോ. 528 മുതൽ എത്ര വരും?
അത് റിഡക്ഷൻ കഴിഞ്ഞിട്ടുള്ള റേറ്റ് കേട്ടോ.
ആ, ഏറ്റവും ടോപ്പ് റേറ്റ് 840.
840 ആണ് ഇപ്പോൾ ടോപ്പ് റേറ്റ്. അത് റിഡക്ഷൻ കഴിയുമ്പോൾ 672 രൂപ.
ആ, അപ്പൊ 500 സംതിങ് മുതൽ 600 സംതിങ് വിലയുള്ള 700-ന്റെ ഉള്ളിൽ വരുന്ന cotton sarees പുതിയ കളക്ഷൻസ് ആണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്.
500 ടു 700-ന്റെ ഉള്ളിൽ നല്ല പുതിയ കളക്ഷൻസ്. ഓക്കെ,
അടിപൊളി കളക്ഷൻസ്, വെറൈറ്റി കളക്ഷൻസ് ആണ്. അപ്പൊ ഈ ഒരു വേനൽക്കാലം നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ അല്ലേ?
അടിച്ചു പൊളിക്കാൻ ചേച്ചിമാർക്ക്.
ഈ
വേനൽക്കാലം അടിച്ചു പൊളിക്കാൻ ആരും പറയാറില്ല, പക്ഷെ നമ്മള് കോട്ടൺ സാരിയിൽ അടിച്ചു പൊളിക്കാന്ന് പറയുള്ളൂ.
അടിച്ചു പൊളിക്കും. കാരണം എന്താണെന്നറിയോ, വിലയിൽ അടിച്ചു പൊളിച്ചിരിക്കും.
അതെ,
അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതാ നല്ല ഇടിവെട്ട് കളക്ഷൻസ്.
ഇത് 815 രൂപയുടെ സാരിയാണ് കേട്ടോ.
ആ
അതിന് 20% റിഡക്ഷൻ. നമ്മൾ തമ്മിലയിലിട്ട സാരിന് ആദ്യം വന്നല്ലോ.
അടിപൊളി. ഇതാ
നല്ലൊരു കളറാണ്. ഇത് കോപ്പറിന്റെ വർക്കാണ് കേട്ടോ ബോർഡറിൽ കൊടുത്തിരിക്കുന്നത്.
ബോർഡറിൽ കോപ്പറിന്റെ വർക്കാണ് കേട്ടോ വരുന്നത്.
ഓക്കെ, സാരി ബ്ലൗസ് നോക്കട്ടെ, വർക്കുള്ള ബ്ലൗസ് തന്നെ വരുന്നതാണ്.
അതേപോലെ തന്നെ മുന്താണി ബ്ലൗസ് എങ്ങനെയാണ് ബ്രദർ? ആ വർക്ക്.
ഇതാണ് ബ്ലൗസ്.
ആ ഇതാണ് ബ്ലൗസ്.
സാരി വിത്ത് ബ്ലൗസ് 6.25 മീറ്റർ ആണ് വരുന്നത്. നല്ല വർക്കുള്ള ബ്ലൗസ് ആണ്.
ആ ആ ആ ഇതാണ്ടല്ലേ ഇത് 600 അല്ലേ?
ഫുൾ ബോഡി വർക്ക് വരുന്നുണ്ട്, മുന്താണി വർക്ക് വരുന്നുണ്ട്. നല്ല കോട്ടൺ സാരി ആണ് കേട്ടോ ചേച്ചിമാരെ. ഇത് 815 രൂപയാണ്.
ആ ആ അപ്പൊ
അതിന് 20% റിഡക്ഷൻ. ഞാൻ വില ഇങ്ങനെ ഓർഡറിലാണ് വെച്ചിരിക്കണം. ഇപ്പോഴാണ് ആദ്യം 815-ന്റെ കൈ വെച്ചത്.
അതിന്റെ കളേഴ്സ് ഒരു രക്ഷയില്ലാത്ത കളേഴ്സ് ആണ് ചേച്ചിമാരെ. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു സാരീസ് നിങ്ങൾ സ്വന്താക്കാൻ ശ്രമിക്കുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഇത് ഓൺലൈനിൽ നിങ്ങൾ സ്വന്താക്കാൻ ശ്രമിക്കുക. കണ്ടില്ലേ, നമ്മുടെ ഗൂഗിളിൽ തന്നെ ഇവിടെ ഉണ്ടാവട്ടെ.
നല്ലൊരു കളറല്ലേ?
ഇത് എന്ത് ഗോൾഡ് ആണോ?
ഞാൻ അത് കോപ്പറാണ്.
കോപ്പറില്ലേ? പക്ഷെ ഒരു ഗോൾഡിന്റെ മറ്റേ പോലെ ഡാർക്ക് ഇല്ല.
ആ, നേരത്തെ ഡാർക്ക് കളർ ആയതുകൊണ്ട് ഡാർക്ക് കോപ്പർ കൊടുത്തത്, ലൈറ്റ് കളർ ആയതുകൊണ്ട് അത് നല്ല ഡാർക്ക് ആയിരിക്കും.
ആ ആ, അതിന്റെ ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ അതിന്റെ ഡിസൈൻ. ഇത് നല്ല മയിൽപീലി കളറാണല്ലോ.
ഈ പച്ച നോക്ക്. ഈ സാരിക്ക് ഈ കളറൊക്കെ എന്തായാലും ചേച്ചിമാർക്ക് ഇഷ്ടാവും.
നല്ല നന്നായി. ആ എന്ത് മയിൽപീലിയില്ലേ, നല്ല ഭംഗിയുണ്ട്, നല്ല കളർ ഷെയ്ഡ്, ഒരു രക്ഷയില്ല.
ഈ വേനൽക്കാലത്തേക്ക് നല്ല കോട്ടൺ സാരിയാണ് കേട്ടോ.
അതെ അതെ അതെ. പിന്നെ വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ.
നമുക്ക് നല്ലൊരു കളർ, വെയിറ്റ്ലെസ് ആണ്.
നല്ല കിടക്കാച്ചി കളക്ഷൻ.
കളേഴ്സ് ഇങ്ങനെ കാണിക്കാം.
ഇതൊക്കെ ഞങ്ങൾ കാണിക്കുമ്പോ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക.
സ്ക്രീൻഷോട്ട് എടുത്തോട്ടോ. ഇതാ മൂന്ന്.
ഇതൊന്നും കിട്ടില്ല. അതാ ഈ കളർ എന്താ രക്ഷ, ഒരു രക്ഷയില്ല. നോക്കി, ഇത് ഇപ്പൊ കാണിച്ചു തരണമെങ്കിൽ വീഡിയോ കോളിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചേച്ചിമാര് കാണിച്ചു തരും കേട്ടോ ഇതൊക്കെ. പിന്നെ അടുത്തൊരു വെറൈറ്റി കൂടി ആ മാറ്റിയിട്ടുള്ളൂ ഗൂഗിൾ.
ഓക്കെ, ഇത് മാറ്റി കേട്ടെന്നാ. അപ്പോൾ നമുക്ക് വില അടിസ്ഥാനത്തിൽ ഇവിടെ പോവാം. അടുത്ത നമുക്കൊരു 660-ന്റെ എടുക്കാം.
അതെ, 660-ന്റെ.
ഇതൊന്ന് 20% റിഡക്ഷൻ ഉണ്ട്.
ഇത് വൈറ്റ് അല്ലേ?
ഇതൊരു വൈറ്റ് ചോദിക്കുന്നുണ്ടോ ഇപ്പോൾ കസ്റ്റമേഴ്സ്?
ആ കോട്ടണിലെ അല്ലേ? ഇത് പ്രിന്റ് അല്ലേ?
പള്ളിയിൽ ആ പ്രിന്റാണ്. പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടേ കുറച്ച് മേഡം അധികം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ വൈറ്റ് കൊടുക്കുന്നതാണ്.
ആ ഇതാ
ഇത് വൈറ്റ് വരുന്നതാണ്. വൈറ്റ് ഫുൾ ഡിസൈൻ ആണ് കേട്ടോ.
അടിപൊളി. ഇതിന്റെ ബോർഡർ വീവിങ്ങിൽ തന്നെ വരുന്നതാണല്ലേ?
ബോർഡറിൽ നമുക്ക് വീവിങ്ങിൽ തന്നെ വരുന്ന വർക്കാണ്.
വീവിങ്ങിൽ തന്നെ വരുന്നതാണ് കേട്ടോ. ഈ ഗ്രീൻ ഒന്നും ഒരു രക്ഷയില്ല.
യെസ്,
ഇതൊക്കെ നമുക്ക് ചർച്ചിലേക്ക് പോകാൻ പറ്റിയിട്ടുള്ള ഗ്രീന് ആഷും ഇതൊക്കെ നല്ല കളക്ഷൻ ആണ് കേട്ടോ.
ഒരു ആഷ്.
കാരണം ഇതൊക്കെ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു 500 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടും.
500 കറക്റ്റ് റേറ്റ് പറഞ്ഞാൽ 528 രൂപ
528 രൂപ ഹോൾസെയിൽ റേറ്റ്.
Wholesale rate. ഇത് അടുത്ത സെക്ഷൻ.
പിന്നെ ഇതാ, ഇതൊരു അടിപൊളിയാണല്ലോ.
ആ, നമുക്ക് ഒരു 665, 665 ആ റേറ്റിൽ വരുന്ന സാരികളാണ്.
ഇത് പ്രിന്റ് അല്ലേ?
ഇത് കോൺട്രാസ്റ്റ് വരുന്നതാണ്.
ആ
കോട്ടണിൽ കോൺട്രാസ്റ്റ് കളർ,
എന്താ പിന്നെന്താ, നല്ല രസമുണ്ട് ഇല്ലേ സാരി കാണാൻ?
നല്ലൊരു ബ്ലൂ.
നല്ല ഭംഗിയുണ്ട്.
ഓക്കെ ചേച്ചിമാർ, ഞങ്ങൾ കൂടുതൽ സാരീസ് ഓപ്പൺ ചെയ്യാനാണ് ശ്രമിക്കുന്നത്.
അതെ
അപ്പോൾ ചേച്ചിമാർ ഇഷ്ടപ്പെട്ട അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ഈ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക.
അതെ,
ഇത് വേറെ റേറ്റ് കളർ.
നല്ല ഭംഗിയുള്ള കളക്ഷനാണ്.
ഇതാ
കോട്ടൺ സാരീസ് ആയതുകൊണ്ട് പിന്നെ നമുക്ക് മടക്കി വെക്കാൻ ബുദ്ധിമുട്ടില്ല.
അതിൻ്റെ കളേഴ്സാണ് ഇതൊക്കെ.
ഇതാ കളേഴ്സ് ഓരോന്നോരോന്ന് അങ്ങനെ വിരിച്ചിടാം. ഇതാ.
ഇത് ചേച്ചിമാർക്ക് ഈ സാരി ഓപ്പൺ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോ കോൾ വിളിച്ചാൽ മതി കേട്ടോ.
അതെ അതെ അതെ
പിന്നെ ഫോട്ടോസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഫോട്ടോസായിട്ട് ചേച്ചിമാർ അയച്ചു തരും. നമ്മളൊക്കെ ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്തു.
അതെ, ഇതിന്റെ ഫോട്ടോസ് നമ്മൾ കറക്റ്റ് ആയിട്ട് അയച്ചു തരും. പിന്നെ അടുത്തൊരു വെറൈറ്റി, ഇതൊരു വെറൈറ്റി 830.
അതെ, ഇത് ഒരു 830-ന്റെ. ഇത് നമുക്ക് അതേപോലെ പ്രിന്റ് വർക്ക് തന്നെയാണ് വരുന്നത് ഫുള്ള്. ഇനി പിടിക്കട്ടോ,
അതാ ഇതാ ഫുള്ളും പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്.
ഫുൾ പ്രിന്റ് വർക്കാണ്. കോട്ടൺ സാരീസ് ഒക്കെ എന്തായാലും ഈ വർക്ക് വരണം, എന്നാലും ഒരു കാണാൻ ഭംഗി.
അതെ അതെ അതെ, അതിന്റെ കളേഴ്സ് ഒരുപാട് ചേഞ്ച് വരുന്നുണ്ട് അല്ലേ?
പിന്നെ അതിന്റെ കളേഴ്സ് ഞാൻ അതവിടെ ഇടാം. അതെ,
എന്താ അതൊക്കെ നോക്കിയേ, ഗ്രീൻ ഒക്കെ നോക്കിയേ, ഇത് ബ്ലാക്ക് അല്ലേ?
അത് ബ്ലാക്ക്,
ഇതിന്റെ ബോർഡർ ആണെങ്കിലും നല്ല രസമുണ്ട് കേട്ടോ,
അത് ബോട്ടിൽ ഗ്രീന്, ഇതൊരു മെറൂൺ കളറ്, ഇതൊരു ഇഷ്ടിക കളർ എന്നൊക്കെ പറയും.
മെറൂൺ കളറ്. അതെ അതെ അതെ, ഗ്രീൻ.
നമുക്ക് ലാസ്റ്റ് ഒരു സാരി ഇതാ ബ്ലാക്ക് ഓപ്പൺ ചെയ്യാം. ഒരു ബ്ലാക്ക് കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ ബ്ലാക്ക് നമ്മൾ ഇതിന്റെ ഇടയിൽ കൂടെ ഒരെണ്ണം മിസ്സായി പോയിട്ടുണ്ട്.
ബ്ലാക്ക് മിസ്സായി പോയി,
ഇതാ മുന്താണി ഫുൾ ബോഡി ഇതെങ്ങനെ കാണിച്ചാൽ മതി. ഇതാ ഫുൾ ബോഡി ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക് വരിക. ബ്ലാക്ക് ആ ബോർഡർ വരുമ്പോ പ്രത്യേക ഒരു എഫക്റ്റ് കിട്ടും കേട്ടോ.
ബ്ലാക്ക് ബോർഡർ ആണത്. അടുത്തത് ഇതാ ഒരു 680-ന്റെ ഇതെടുക്കാം.
ഇതിലും ഡിസ്കൗണ്ട് വരും.
ആ, ഇത് നമുക്ക് ഏകദേശം എല്ലാം ഒരേപോലെ വരുന്ന സാരികളാണ്. അപ്പോൾ ഒരു സാരി ഓപ്പൺ ചെയ്താൽ കാണിച്ചാൽ മതിയാവൂലേ?
അതെ അതെ,
കളറൊക്കെ ഏകദേശം സെയിം ആണ്, ചെറിയൊരു വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ.
ചെറിയൊരു വേരിയേഷൻസ് ഉള്ളൂ കേട്ടോ ഇതൊക്കെ.
ഇതാ ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് ഇങ്ങനെ പിടിച്ചു വെക്കാം.
കണ്ടോ, സാരി വെയിറ്റേ ഇല്ല,
തീരെ വെയിറ്റ് ഇല്ല. ബോർഡർ ആണെങ്കിൽ നല്ല ഭംഗിയുള്ള ബോർഡർ കേട്ടോ.
സോഫ്റ്റ് കോട്ടൺ നമുക്ക് അങ്ങനെ പറയാം.
അതെ, ഇതാ ഒന്നുകൂടി ഒരു കാണട്ടെ വീഡിയോയിലെ ആ വർക്ക് ഒന്ന്.
ഒന്നുകൂടി കാണട്ടെ ചേച്ചി,
അല്ല, അടുത്ത് ക്യാമറ ഒന്ന്.
നിങ്ങൾ ഇടുന്നത് ശരിയാവില്ല കേട്ടോ.
അല്ല, ഇടുന്നത് ശരിയല്ല കേട്ടല്ല.
ഇവിടെ വാല എറിയണ പോലെ സാരി എറിയണേ. എക്സ്പീരിയൻസ് ആയി വേണം. വാല എറിഞ്ഞ് വരാം, സാരി എറിഞ്ഞ് സാരി എറിഞ്ഞ്.
വരയെറിഞ്ഞ. അതെ അതെ അതെ.
ഇതിന്റെ കളേഴ്സ് നോക്കാം. ഡിസൈനിങ് മാറി വേരിയേഷൻ ഉണ്ട്.
ആ ഡിസൈൻ
നേരത്തെ കണ്ടത് വലിയൊരു റോസാപ്പൂവാണ്.
ഇതാ, ഡിസൈൻസ് ഇങ്ങനെ അറിയണമെങ്കിൽ അടുത്തടുത്ത് വെക്കണം. ഈ ഡിസൈൻസ് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം.
ഈ ആ ഡിസൈൻ സെയിം. ഇതാ ഡോട്ട് ഉണ്ട്, പൊട്ട് ഡിസൈൻ വരുന്നുണ്ട്.
ഡോട്ടൊക്കെ നല്ല രസമുണ്ട് കേട്ടോ അതൊക്കെ കാണാൻ.
പിന്നെ അതാ ഒരു സ്ക്വയർ ടൈപ്പ്, ചതുര ടൈപ്പ് വരുന്നുണ്ട്.
ആ അതാ സ്ക്വയർ ടൈപ്പ്
നേരത്തെ ഓപ്പൺ ചെയ്ത് റോസാപ്പൂ അല്ല, മുല്ലപ്പൂ പോലത്തെ ഒരു പൂവാണ് കേട്ടോ.
കണ്ടില്ലേ, നല്ല രസമുള്ള ഇത് കാണണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ.
ഓക്കെ, മുല്ലപ്പൂ, റോസാപ്പൂവ്, റൗണ്ട് ഡിസൈന്, ചതുരൻ ഡിസൈന്.
എല്ലാം ഒരേ ഡിസൈൻ. ഇത് ഒരു അടിപൊളി കളക്ഷൻ ആണോ. ഇത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
അത് 880 കേട്ടോ റേറ്റ് ബഡ്ജറ്റ്.
ഇത് ഇല്ലേ, ഇത് നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇത് നിങ്ങൾ വന്നപ്പോ തന്നെ അയച്ച് കുടഞ്ഞ് നോക്കിയില്ലേ?
അത് നമ്മൾ പറഞ്ഞ എടുത്തുകൂടെ സാരി.
നോക്കി ഇതിന്റെ ഫുൾ ബോഡി കാണിക്കാം. ഫുൾ ശരി. ആഹാ,
ഞാനിതൊന്നും ഒരു സാരി വീട്ടിലേക്ക് ഞാൻ തന്നെ പർച്ചേസ് ചെയ്തിട്ടുണ്ട് വരണം.
ഇതോ കണ്ടില്ലേ, കണ്ടില്ലേ,
ഇത് റെഗുലർ യൂസിന് വേണ്ടിയിട്ടേ നല്ല അടിപൊളി സാരിയാണ്. നല്ല കളറല്ലേ ഇത്?
നല്ല അതെ അതെ അതെ. വിലയും അത്രയല്ലേ വരുന്നുള്ളൂ.
റേറ്റ് നമുക്ക് 880 രൂപ. അതിന് 20% റിഡക്ഷൻ.
ഇത് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ?
ഒരു 3D print പോലെ ഉണ്ടോ കാണും പോലെ.
ഇത് പ്രിന്റ് ചെയ്താണത്, കണ്ടില്ലേ? ഈ ഒരു കളർ ഷെയ്ഡൊക്കെ പ്രിന്റിങ്ങിൽ വരുന്നതാണ് കേട്ടോ. ബോർഡർ ഒക്കെ വീവിങ്ങിൽ വരുന്നതാണ്. പക്ഷെ അതിന്റെ കളർ ചേഞ്ച് ചെയ്താ ഒരു രക്ഷയില്ലാത്ത കളർ ചേഞ്ച്.
കളർ ചേഞ്ച് ഒരു രക്ഷയില്ലാത്ത കളർ ചേഞ്ച്.
നോക്കി, ഇതിലേത് കളറാ മോശം. ആഹാ, ഗ്രേ അല്ലേ?
ഈ ബ്ലൂ ഓപ്പൺ ചെയ്യാ
ബ്ലൂ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല, ഒരെണ്ണം നമ്മൾ കാണിച്ചില്ലേ.
മതിയോ?
ഇതാ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. ബ്ലൂ ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. അതാണ്ടില്ലേ ബ്ലൂ കോഫി കളർ അല്ലേ?
ആ കോഫി നന്നായിട്ടുണ്ട്. എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമായി.
ആ ഇത് നന്നായിട്ടുണ്ട്.
ഈ കളർ നന്നായിട്ടുണ്ട്.
ഇതൊക്കെ നല്ല കളേഴ്സ് ആണ്. അപ്പൊ ഇതിലൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്യുക, ഏത് വേണമെങ്കിലും നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരും. പിന്നെ
ഇവിടെ അടുത്ത് നമുക്കൊരു 690-ന്റെ ഓപ്പൺ ചെയ്താലോ?
ആ 690.
690-ന്റെ ഒരു വലിയൊരു ശേഖരം തന്നെ നമ്മുടെ അടുത്തുണ്ട്. ഇതിൽ നമുക്ക് ഡിസൈൻസ് ഇങ്ങനെ പാറ്റേൺസ് മാറി മാറി വരും.
ഇതിന്റെ ബോർഡർ ആണ് കേട്ടോ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതാണ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ബോർഡറും മുന്താണി
യെസ്, ആദ്യം തന്നെ കണ്ടുപിടിച്ചല്ലേ.
അല്ലേ? ആ ഇതാ മുന്താണി കണ്ടില്ലേ? ഈ ഒരു ഇവിടെ ലൈറ്റ് ഷെയ്ഡ് വന്നിട്ട് നമ്മളെ നല്ല ആ പിന്നെ ഇതാ ഒരു അജറക്ക് ബോർഡർ പോലെയൊക്കെ നമുക്ക് റോസാപ്പൂ കൊടുത്തിരിക്കുന്നു അല്ലേ?
മുന്താണി ഡാർക്ക് കൊടുത്തിരിക്കണേ. അത് ഞാൻ പറയാൻ വരികയായിരുന്നു, അപ്പോഴേക്കും എടുത്ത് പറഞ്ഞു.
കണ്ടില്ലേ, അടിപൊളി.
ആ ട്രാക്ക് പ്രിന്റ് ഡിസൈനാണത്. ആ ബോഡിയിലുള്ളതും ആ പ്രിന്റ് തന്നെയാണ് കേട്ടോ.
അത് ആ അതെ അതെ അതെ, നന്നായിട്ടുണ്ട് സാരി.
അതായത്
വളരെ നിസാര പൈസ വരുന്നുള്ളൂ. ഇതാ അതിന്റെ ഡിസൈൻ പാറ്റേൺസ് ആണ് കേട്ടോ.
വേറെ പ്രിന്റാണ്.
ഇതിൽ ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്. അതാണ് ഈ ഒരു സാരി കളർ. ഇപ്പൊ ഇതിന്റെ മുന്താണി തുറക്കുകയാണെങ്കിൽ നല്ല ഒന്നുകൂടി ഭംഗിയായിരിക്കും കേട്ടോ.
സാരി ഇങ്ങനെ കാണുമ്പോൾ ഭംഗി നിങ്ങൾക്ക് തോന്നില്ല, പക്ഷെ ഓപ്പൺ ചെയ്യുമ്പോഴാണ് കറക്റ്റ് അതിന്റെ ഭംഗി നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുക.
ഭംഗി ഇതാ ഞാൻ ഇത് കാണിച്ചു തരാം. ഒരു കോമ്പിനേഷൻസ് നിങ്ങൾ അറിയണമെങ്കിൽ ഇതിന്റെ മുന്താണിയുടെ വർക്ക് കണ്ടില്ലേ?
സാരി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യണം,
ശരിക്കും ആ മുന്താണിയുടെ ഫീല് നിങ്ങൾ എടുത്ത് നിങ്ങൾ അറിയണം. എന്താ ഗോകുലെ ഇതിങ്ങോട്ട് തിരിക്കി ഇങ്ങനെ ഇങ്ങനെ കണ്ടില്ലേ, കണ്ടില്ലേ?
പിടിക്കാം. ഓക്കെ,
ഇപ്പൊ ആ സാരിയുടെ ഭംഗി മാറിയതാണോ? അപ്പൊ നിങ്ങൾ
ഉടുക്കുമ്പോൾ ചേച്ചിമാർ ഉടുക്കുമ്പോൾ ഒന്നുകൂടി ഭംഗിയാവും, 100% ഉറപ്പ്.
ഭംഗിയാവും. അതെ അതെ. പിന്നെ വിലയിലാണെങ്കിൽ നിസാര പൈസ.
വേറെ വ്യത്യാസം നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ ഓക്കെ ഓപ്പൺ ചെയ്ത് ആ ഇതൊക്കെ അല്ലേ?
അതിൽ വരുന്ന സാരികൾ തന്നെയാണ് കേട്ടോ.
ആ ഇതാ
നമുക്ക് എന്തായാലും ഇങ്ങനെ ഇടാം. ചേച്ചിമാർ സ്ക്രീൻഷോട്ട് എടുക്കുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോട്ടെ.
ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഇട്ടാൽ മതി, അപ്പൊ അവർക്ക് കാണട്ടെ.
അതൊക്കെ ഇടണം.
ഇതൊക്കെ നോക്കി, ഡിസൈൻ നോക്കി, എന്ത് രസമുള്ള ഡിസൈൻ നോക്കി. കോഫി, ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ. ബ്ലൂ ആണെങ്കിലും നന്നായിട്ടുണ്ട്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്തില്ലല്ലോ, വീതി കൂടിയ ബോർഡർ വരുന്നത്.
അത് ഓപ്പൺ ചെയ്തിട്ടില്ല, വീതി കൂടിയ പോട്ട്.
ഇത് നല്ലൊരു കളക്ഷനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഇത് കുറച്ച് അതെ അതെ
ഒരു ബോഡിയിൽ വെള്ള ഡോട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിന് ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ ചേട്ടാ. ബ്ലൗസേ പ്ലെയിൻ ആണ്.
ആ നോക്കിയേ, ഇതാ കുറച്ചും കൂടി വീതി കൂടിയ ബോർഡറാണ് കേട്ടോ വരുന്നത്. നോക്കി, നല്ല രസമുള്ള ഒരു വർക്കാണ്. ഫുൾ ബോഡിയിൽ മൊത്തം പ്രിന്റ്
ഇതൊക്കെ 690 റുപ്യ ഉള്ളൂ.
ഇതൊക്കെ അല്ലേ.
ഇതാ കളേഴ്സ്.
പിന്നെ ഇതാ ഒരു അടിപൊളി കളക്ഷൻ.
ആ വിവേട്ട അതിന് വേറൊരു കളക്ഷൻ കൂടി വരുന്നുണ്ട്.
ഇതാ
വിവേട്ട ഓടിച്ചാടി നടക്കണ്ടല്ലോ അതൊക്കെ ഇതൊക്കെ.
പിന്നല്ല, നമ്മൾ നല്ല കളക്ഷൻ കാണുമ്പോ ഒന്ന് ഇതാ മുന്താണി ഇത് ഇങ്ങനെയാണ് കേട്ടോ മുന്താണി വരുന്നത്.
നല്ല
നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിന്റെ ബ്ലൗസും കൂടി ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ബ്ലൗസ് ഇതാ, ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
പ്ലെയിൻ ബ്ലൗസാണ്.
പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ കളേഴ്സ് ഗൂഗിളിൽ തരൂ, നോക്കിയേ.
സാരി പറന്ന് വരുന്നുണ്ട് വിവേട്ട അവിടെ നാട്.
ഇതാണ്ടല്ലേ ഇതിന്റെ ഗ്രീൻ ഷെയ്ഡ്, ഇതാ മെറൂൺ ഷെയ്ഡ്, ഇതാ ഒരു ഇതെന്ത് ഷെയ്ഡാ?
ആഷ്.
ആഷ്. ഇതാ അടുത്തൊരു ഷെയ്ഡ്.
ഇതടുത്ത വേറെ പറന്ന് വരുന്നുണ്ട് സാരികള്. ഓക്കെ, ഇനി വരണോ?
ആ ഇതാ നല്ല അടിപൊളി ഷെയ്ഡുകളാണ് ഇതിന്റെ വരുന്നത്.
ഓക്കെ,
അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ നിങ്ങളിങ്ങനെ സ്ക്രീൻഷോട്ട് അടിക്കുക, സ്വന്തമാക്കാൻ ശ്രമിക്കുക. കണ്ടില്ലേ, അടിപൊളി അടിപൊളി കളക്ഷൻസ് ആണ്.
ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക.
ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക.
ഇതാ
അവിടെ പോയിട്ട് താഴെ ഒരു കമന്റ് ബോക്സിൽ ഒരു സാധനം ഉണ്ട്, അതിൽ പോയിട്ട് കമന്റ് ചെയ്യുക.
കമന്റ് ഇടുക. അതെ,
കാരണം ഞാൻ കാണിക്കുന്ന മുഴുവൻ വെറൈറ്റി പുതിയ പുതിയ സാരീസാ. അപ്പൊ നിങ്ങളുടെ ഒരു സപ്പോർട്ട് വേണം. ഞാൻ കാണിക്കാത്ത സാരീസാ എന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയണം.
ചേച്ചിമാർ സപ്പോർട്ട് ഉണ്ടെങ്കിൽ
ഇത്ര അധികം ഞാൻ ഷോപ്പുകൾ kuthampully വീഡിയോ ചെയ്യുന്ന ആളാ. പക്ഷെ എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ റിപ്പീറ്റ് സാരി ചിലപ്പോ സാധാരണ പേര് കുറച്ച് വരും, പക്ഷെ ഞാൻ എല്ലാത്തിലും മാക്സിമം ഏതെങ്കിലും ഒരു ഐറ്റം പുതിയത് ഞാൻ കാണിക്കാതെ ഇരുന്നിട്ടില്ല.
റിപ്പീറ്റ് സാരി.
താഴെ നിങ്ങളത് കമന്റ് ചെയ്യണം കേട്ടോ. കാരണം അത്രയ്ക്ക് ഞാൻ അതിനുവേണ്ടി എഫേർട്ട് എടുക്കുന്നുണ്ട് എൻ്റെ വീഡിയോസിൽ.
അതെ,
അത് ഒരുപാട് പേര് നിങ്ങൾ കാണുന്നതിൻ്റെ ഒരു പിന്തുണയുണ്ട്. കാരണം ബാക്കി എല്ലാവരും റിപ്പീറ്റഡ് സാരി, നമ്മൾ മാത്രമാണ് അത്രയും പുതിയ പുതിയ.
നിങ്ങൾ വെറൈറ്റി വെറൈറ്റി ആണ് മൊത്തം. ഏകദേശം
എനിക്ക് അതിനുള്ള കോൺഫിഡൻസ് ഉണ്ട്. അതാണ് എൻ്റെ കോൺഫിഡൻസ്, പുതിയ പുതിയ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ.
പുതിയ പുതിയ വെറൈറ്റീസ് കാണാണ് ചേച്ചിമാർ ഇരിക്കണത്.
ആ ഇത് ഒരു വെറൈറ്റി ആണല്ലോ.
അത് വേറൊരു വെറൈറ്റി ആണ്.
ഇതാ ഇത് നോക്കി ഗൂഗിളേ, ഇതാ ഫുള്ളും അല്ലേ, ഒരു ഫുള്ള് വർക്ക്.
ഫുൾ വർക്കാണ്.
ഒരു ഇതിങ്ങനെ ഇട്ടിട്ട് പോയ ഒരു ചെടീനെ പോലെ ഉണ്ടാവും അല്ലെ ഫുള്ള് അല്ലേ.
ഫ്ലവർ ഡിസൈനാണ് മൊത്തം.
ആ ഒരു കാടിളകി വരും പോലെ ഉണ്ടാവും ഫുള്ള് ബോഡിയിൽ. നോക്കി ഇതിന്റെ കളേഴ്സ് ഇല്ലടാ.
കാടുകളൊക്കെ തെങ്കാശി പട്ടണം. ഞങ്ങൾ തെങ്കാശി പട്ടണത്തെ പോലെ ആകുക.
എന്താ?
തെങ്കാശി പട്ടണമല്ല, ആ ഒരു ദിലീപിന്റെ ഒരു പടല്ലേ, ആ പറക്കം തളിക, അതിൽ കല്യാണം വീട്ടിക്ക് ബസ് പോണ പോലെ.
ആ ആ അത് കളർ നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ നോക്കി, ഈ ഒരു കളർ 4 കളേഴ്സ് ഉള്ളു.
3-4 കളേഴ്സ് അതിലുള്ളൂ കേട്ടോ.
നല്ല കളേഴ്സ് ആട്ടോ. നോക്കി, അടിപൊളി കളേഴ്സ് ആണ്, നല്ല ഭംഗിയുണ്ട്.
ഒക്കെ സിമ്പിൾ ആയിട്ടുള്ള കളേഴ്സ് നമ്മൾ
വിലയാണെങ്കിൽ നമുക്കൊരു 600 സംതിങ് രൂപയ്ക്ക് ഡിസ്കൗണ്ട്.
അതിന് 20% റിഡക്ഷനും.
അല്ല, 730 ആണ് ഇതിന്റെ വില.
ആ 600 സംതിങ് ആ റേറ്റ് തന്നെ വരുള്ളൂ.
ആ 600 ആ റേഞ്ചൊക്കെ വരുള്ളൂ ഈ സാരിക്ക് കേട്ടോ.
പിന്നെ അടുത്ത വേറെ കുറച്ച് കളക്ഷൻസ് ഇവിടെ വെച്ചിട്ടുണ്ട് നമ്മൾ.
ആ ഇതും വെറൈറ്റി ആണല്ലോ, കോട്ടൺ സാരി.
കോട്ടൺ സാരി തന്നെയാണ്.
ഇതെന്താ ഇതിന്റെ പ്രത്യേകത?
അത് 730 സാരി, കോട്ടൺ സാരി.
ആ
അത് നമുക്ക് ഫ്ലവർ ഡിസൈനാണ്. ബോർഡറിൽ നല്ല അത്യാവശ്യം, അതായത് റോസാപ്പൂക്കൾ.
അപ്പൊ ഈ വീഡിയോ നിങ്ങൾ എവിടെ നിന്നാണ് കാണുന്നത്, നിങ്ങളുടെ സ്ഥലം കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക.
ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എത്ര പേര് എവിടെയൊക്കെ നിന്നിട്ട് കേരളത്തിൽ കാണുന്നുണ്ട്. അതെ
കേരളത്തിൽ മാത്രമല്ല, Keralam, India, all over world എല്ലാവർക്കും കമന്റ് ചെയ്യുക.
അതെ, വിദേശത്ത് എവിടെ നിന്നൊക്കെ കാണുന്നുണ്ടെന്ന് ഒന്ന് അറിയണം കേട്ടോ.
അതെ,
വെറുതെ ചുമ്മാ ഒരു രസത്തിന് വേണ്ടിയിട്ടാണ്.
ഒരു കോമ്പറ്റീഷനായിട്ട് ചേച്ചിമാർക്ക് എടുക്കുക ചെയ്യാം.
അതെ
എന്തൊരു ഫ്ലവർ ഡിസൈനിൽ വരുന്ന കേട്ടോ കേട്ടോ.
അതെ, അങ്ങനെ കൂടുതൽ കമന്റ് ചെയ്യുന്നവർക്ക് ഞാൻ കൂടുതൽ ലവ് താഴ്ത്ത് അയക്കൂട്ടോ സമ്മാനമായിട്ട് അല്ലേ? നമുക്ക് അത്ര പൈസ ഒന്നും നമുക്ക് തരാൻ പറ്റില്ല,
ഞാൻ എന്താ പറയുക,
സ്നേഹം മാത്രം.
സ്നേഹം മാത്രം, ഇഷ്ടം പോലെ സ്നേഹമുണ്ട്,
ആ പിന്നെ അവരല്ലടാ നമ്മളെ വളർത്തിയത്. അപ്പൊ അവരുടെ അടുത്ത് നമുക്കിപ്പോ എന്താ
അത്രേ ഉള്ളൂ. എന്താ
എന്താ
ഇത് നല്ല വെയിറ്റ്ലെസ് സാരി, നല്ല വെയിറ്റ് കുറവാണല്ലോ ഇവിടെ.
അടിപൊളി അടിപൊളി.
വെയിറ്റ്ലെസ് ആണത്.
ആ വെയിറ്റ്ലെസ് ആണ്. അതെ, നല്ല ഭംഗിയുള്ള സാരി. പിന്നെ ഇതാ ഇതും ഒരു അടിപൊളി ഷെയ്ഡാണ്.
ഇതൊക്കെ മറ്റേ നേരത്തെ ഓപ്പൺ ചെയ്തതിൻ്റെ കളർ ചാർട്ടുകളാണ്.
ആഹാ, ഇതാ നല്ല രസമുള്ള സാരി.
നല്ലൊരു ഒരു മിലിറ്ററി കളറല്ല, ഒരു പോലീസുകാരുടെ കാക്കി കളർ, അങ്ങനെ വൈറ്റ് ഷെയ്ഡുകളത് കൂടുതൽ.
നോക്കിയേ, ഇതിന് നല്ല നല്ല കളർ ഇതെന്ത് വൈറ്റ് ഷെയ്ഡാണല്ലോ. ആ ഇതിൽ കുറെ ഡിസൈൻസ്, വൈറ്റ് ഷെയ്ഡിന് കുറെ ആരാധകരുണ്ട് അല്ലേ?
വൈറ്റ് ഷെയ്ഡ് അത് അടിയിലുണ്ട് കേട്ടോ കുറച്ച്, ഇഷ്ടം പോലെ.
White and black.
White and black ചോദിക്കുന്നവരുണ്ട്.
ഇതാ വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഫുൾ ബോഡിയിൽ വർക്ക് വരുന്നതാണ് കേട്ടോ.
ഇതൊരു ക്രീം ഷെയ്ഡ് വരുന്നത്.
ഇതിനൊക്കെ എത്രയാണ് ബ്രദർ?
അത് 690 രൂപ.
600. ഇത് നമ്മൾ കാണിച്ചിട്ടില്ലല്ലോ
ഇല്ലല്ല, ഇത് 640. ഈ ടൈപ്പൊക്കെ 640.
ഇത് അല്ലേ? ആ ആ
പിന്നെ അവിടെ കുറച്ച് കളക്ഷൻസ് വെച്ചിട്ടുണ്ട് വൈറ്റിൻ്റെ.
ആ ഇത് നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഇതിന്റെ കളർ ചേഞ്ചുകൾ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അതിന്റെ ഫ്ലവറിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ.
നേരത്തെ ഓപ്പൺ ചെയ്തതിൻ്റെ തന്നെ.
ഇത് ഏതാ കളക്ഷൻ?
ഇത് ഒരു 840 ആ ബഡ്ജറ്റ് വരുന്നതാണ്. കോട്ടൻ്റെ സാരികൾ തന്നെയാണ് കേട്ടോ.
അതെ അല്ലേ, കോട്ടന്റെ സാരി. ഇതിന്റെ ഒരെണ്ണം നമുക്കൊന്ന് വിരിച്ച് ഗ്രീൻ ആയാലോ കുറച്ചും കൂടി കളർ ഈ ഒരു കളർ കാണിക്കാം.
തീർച്ചയായും. യെസ്,
ഇത് അപ്പൊ ഇത് കാണിക്കാം.
അത് നേരത്തെ ഓപ്പൺ ചെയ്തതിൻ്റെ വേറെ കളർ. ഓക്കെ, ഏത് സാരി വേണമെങ്കിലും ഓപ്പൺ ചെയ്യാൻ റെഡിയാണ്.
ഏതാണെങ്കിലും കുഴപ്പമില്ല, ഏത് കളറാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. കരണ്ട് പോയി അല്ലേ?
കറണ്ട് പോയി,
വെളിച്ചക്കുറവ് വന്നോ?
വെളിച്ചക്കുറവുണ്ട്, ചെറുതായിട്ടുണ്ട്.
ചെറുതായിട്ടുണ്ട്.
പക്ഷെ ചേച്ചിമാർ അതൊക്കെ നമ്മുടെ ചേച്ചിമാരൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും.
യാഹാ, ക്യാമറ പൊതിഞ്ഞു വന്നു കേട്ടോ. അതെങ്ങനെയുണ്ടാ സ്ലോ മോഷനിൽ കാണിക്കണ വീഡിയോ അല്ലേ ഗോകുലെ?
ആ ഷോർട്ട് തീർച്ചയായും. നിങ്ങൾ നേരെ പിടിക്കും, സാരി പിടിക്കാൻ മറന്നോ?
ഗോകുല എങ്ങനെ പണി തരികയാണല്ലോ ഗോകുലെ.
<laughs>
സാരി വലിച്ചെടുക്കുക ഗോകുല്.
നല്ലൊരു കളറ് കളേഴ്സ് ഇട്, ചാട്ടണ്ട ഇടുക കേട്ടോ, കൂടുതൽ മുകളിലിടാം.
നമുക്കിപ്പോ എന്താ ആ അതിന്റെ കളേഴ്സ് ഇതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു കഴിഞ്ഞാൽ ചേച്ചിമാര് വഴക്ക് പറയണ എന്നെ.
ചറപറ ചറപറ എന്നിടാം. അതൊന്നും മെല്ലടാ.
ബിബിനെ ഒരു ചേച്ചി ചോദിച്ചു, ബിബിനെ നീ പതുക്കെ കാണിച്ചാ മതി, ഞങ്ങൾക്ക് ഇതിങ്ങനെ പെട്ടെന്ന് കാണിക്കുമ്പോ ഞങ്ങൾക്ക് ഇത് സ്ക്രീൻഷോട്ട് അടിക്കാൻ പറ്റുന്നില്ല, കാണുമ്പോ മനസ്സിലാവണില്ല.
എന്താ സ്ക്രീൻഷോട്ട് അടിക്കാൻ പറ്റില്ല. നമുക്ക് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് സ്ലോവിലിടാം.
പരാതിയോട് പരാതി ചേച്ചി വിളിച്ചിട്ട്.
നമ്മൾ ചേച്ചിമാർ പറഞ്ഞതിന് അതേപോലെ ചെയ്യണം.
ആ
നമ്മൾ സ്പീഡിലിട്ടൊരു കാര്യമില്ല, അവർ പറയണത് കാര്യമാണ്. നിങ്ങൾ ഈ സ്പീഡിൽ പടപടപടാന്നിട്ട് കഴിഞ്ഞാൽ അവരെങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുക?
അവര് അത് ശരിയാണ്. ഇപ്പൊ നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന ഇവനെ അല്ലല്ല, ഇവൻ 150 വട്ടം പറഞ്ഞിട്ട് ഇവൻ വീണ്ടും അതിങ്ങനെ പറഞ്ഞിട്ട് 3-4 വട്ടം വീണ്ടും ഇട്ടു.
ഇത് സ്പീഡുണ്ടോ? ഇത് സ്പീഡ് ഇതില്ലല്ലോ, അത് സ്ലോ മോഷനാണത്.
എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഇങ്ങനെ
അത് നോക്കല, അത് നോക്കി ചേച്ചിമാര് പറയാം ആരെ സ്പീഡ് ഇതുണ്ടോ?
എന്താണത്?
ഇതൊക്കെ സ്ലോ അല്ല,
ഇവൻ തന്നെ പറയും ചെയ്യും, അവൻ തന്നെ അത് തെറ്റിക്കുകയും ചെയ്യും.
ഇതൊക്കെ സ്ലോ. ഞാൻ സ്ലോ തന്നെയല്ലേ?
ഇതൊന്നും നമ്മൾ കാണിക്കാത്താണ്.
അത് ഓപ്പൺ ചെയ്യാം, അതൊന്ന് ഓപ്പൺ ചെയ്യാം. അത് ഓപ്പൺ നേരത്തെ ഓപ്പൺ ചെയ്തു, അടിയിൽ ഫ്ലവർ ഡിസൈൻ വരുന്നത് ഓപ്പൺ ചെയ്തു നമ്മൾ.
ഏത് ഇത് നല്ല ഇത് നമ്മൾ കാണിച്ചിട്ടില്ലേ?
എന്താ എത്ര രൂപയ്ക്ക് പറ്റി?
ആ ഇതല്ലേ?
ഇതാ
ആ അത് കാണിച്ചു. ആ അതിന്റെ കളർ ഷെയ്ഡാണല്ലേ?
ഇതാണ് കാണിക്കാത്തത്.
ആ ഇത് കാണിച്ചാലോ?
ഇത് നല്ലൊരു കളർ ചൂസ് ചെയ്ത് കേട്ടോ.
ഏത് കളറും നല്ല തന്നെയാണ്.
എല്ലാം നല്ല കളർ തന്നെയാണ്.
ഇപ്പൊ നമുക്ക് ഇഷ്ടപ്പെടുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്നതില്ല.
ഇഷ്ടപ്പെട്ടു. അതെ അതെ,
ആ ഫുൾ ബോഡി.
ഫുൾ ബോഡി വർക്ക് വരുന്നത്.
ഇത് മുന്താണി കേട്ടോ, മുന്താണി. പിന്നെ അതേപോലെ ഫുൾ ബോഡി. അപ്പൊ നിസ്സാര പൈസക്കാണ് ഇപ്രാവശ്യത്തെ കോട്ടൺ സാരീസ് നിങ്ങൾക്ക് കിട്ടുന്നത്.
അത് നല്ല പുതിയ പുതിയ കളക്ഷൻസ്.
പുതിയ പുതിയ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ ഈ ഒരു സാരീസ് എല്ലാം
വീഡിയോസ് കാണാൻ ശ്രമിക്കുക, മാക്സിമം
കാണാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് കാണാൻ സമയമില്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്ത് കൊടുക്കുക.
അത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം കേട്ടോ. ഞാൻ പറയേണ്ട കാര്യം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ?
അതെ, നമ്മുടെ പ്രൊഫഷൻ അതാണ്.
നമ്മുടെ ആവശ്യം കൂടിയാണത്. ആ നമ്മുടെ പ്രൊഫഷൻ അതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. എൻ്റെ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അടുത്ത് ഇതും കൂടി കാണിക്കാം. നമ്മൾ കുറെ ഇത് നന്നായിട്ടുണ്ടല്ലോ പ്രിന്റില്ലേ?
ഓക്കെ, അത് 640 ആ ബഡ്ജറ്റൊക്കെ വരുന്ന സാരിയാണ്. ആ കോട്ടൺ സാരിയാണ്.
ബോർഡർ നന്നായിട്ടുണ്ടല്ലേ?
ഒരു സിൽവറിൻ്റെ ചോടുന്നു അത്രേ ഉള്ളൂ.
ഒരു 500 സംതിങ് രൂപയ്ക്ക് കിട്ടൂലേ? നല്ല കുറച്ചും കൂടി ഇങ്ങോട്ട് തിങ്ങി നിൽക്കൂലേ? ആഹാ ഓക്കെ.
ഇവിടെ അത്യാവശ്യം വിളിച്ചിട്ടുണ്ടല്ലേ? കറണ്ട് ഇല്ല ചേച്ചിമാരെ, ചേച്ചിമാർ ക്ഷമിക്കണം.
അതെ അതെ, ഉള്ള കറണ്ടിലാണ് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നത്.
മാക്സിമം. അതെ,
അതൊക്കെ നോക്കി നല്ല നല്ല കളർ ഷെയ്ഡുകൾ വരുന്നത് നോക്കി. അതൊക്കെ കോട്ടൺ അതിന്റെ അല്ലേ?
നല്ലൊരു പിസ്താ പച്ച, ഒരു പിസ്താ പച്ചയാണ്,
പിസ്ത, ബ്ലാക്ക്. ഇതെന്ത് കളറാ? മെറൂണോ?
മെറൂണല്ല,
മെറൂൺ ഇത് കൂടെ വരുന്നുണ്ട്. ഇത് നന്നായില്ലേ?
ഇത് വൈറ്റ്.
ഈ ഒരു ഇതൊക്കെ നല്ല ഷെയ്ഡ്, ഒരു ഡിജിറ്റൽ പ്രിന്റ് പോലെ ബോഡിയിൽ വരുന്നുണ്ട് കേട്ടോ.
അത് നല്ല ഡിസൈൻ ഉണ്ടത്.
ഈ ഷെയ്ഡ് നോക്കി ഇവിടെ നന്നായിട്ടുണ്ട്. ഇതൊക്കെ നല്ല നോക്കി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഒരു 500 സംതിങ്ങിനൊക്കെ ഒരു 600 സംതിങ്ങിനൊക്കെ കിട്ടുന്ന വിലയിൽ നമുക്ക് കിട്ടുന്ന സാരീസാണ് ഇതെല്ലാം.
വൈറ്റിൽ ബ്ലാക്ക് പ്രിന്റ് വരുന്നതാ കോട്ടൺ സാരി.
നിങ്ങൾ മാക്സിമം തന്നെ നിങ്ങൾ ഇതെല്ലാം നിങ്ങൾ വീഡിയോ കോൾ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞാൽ മതി.
അതെ,
എങ്ങനെ ഇവിടുത്തെ ഏത് സമയത്ത് വിളിച്ചാലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വാട്സപ്പിൽ ഒന്നല്ലെങ്കിൽ നിങ്ങളൊരു ഹായ് വിട്ടിട്ട്, അതെ അതെ, എന്നിട്ട് സാരി ഒന്ന് അയച്ചിട്ടാലും മതി.
ആയെങ്കിലും അയച്ചിട്ടാൽ മതി.
അപ്പൊ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ മാക്സിമം ചെയ്യാൻ നോക്കുക അല്ലേ?
അതെ,
കാരണം സമയം കളയരുത്. ഇപ്പൊ ആദ്യം അയക്കുന്നവർക്കാണ് സാരീസ് കിട്ടുക. അപ്പൊ അതേപോലെ തന്നെ വീഡിയോസ് നിങ്ങൾ മുഴുവനായിട്ട് കാണുമ്പോഴായിരിക്കും നിങ്ങൾക്ക് വീഡിയോസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാരീസ് കാണാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ചിലപ്പോൾ ഒരു 10-50ഓളം സാരീസ് കാണിച്ചാലും
അരമണിക്കൂർ കഴിയുമ്പോൾ ചിലപ്പോൾ സാരി പോകും.
ചിലപ്പോൾ ഒരു 15-20 മിനിറ്റിലായിരിക്കും ചിലപ്പോൾ നല്ലൊരു സാരീസ് തുടങ്ങുക നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്. ചിലപ്പോൾ ഫസ്റ്റ് തന്നെ കാണാൻ പറ്റിയായിരിക്കും.
അതെ,
അപ്പൊ നമുക്കതൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ നിങ്ങൾ ക്ഷമയോട്, അങ്ങനെ ഒരുപാട് ചേച്ചിമാർ ക്ഷമയോട് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അതേപോലെ തന്നെ വീഡിയോസ് സാരീസ് മേടിക്കാൻ പറ്റാത്ത ചേച്ചിമാർ വെറുതെ കണ്ട് ആസ്വദിക്കുന്നവരുണ്ട്, വീഡിയോസിൽ സാരികൾ കണ്ട് ആസ്വദിക്കുന്നവരുണ്ട്.
ഇതുണ്ട്.
അപ്പൊ അത് തന്നെ ഏറ്റവും വലിയൊരു നമ്മളൊരു സപ്പോർട്ട് ചെയ്യും പോലെയാണ് കേട്ടോ ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നത്. അതിനൊക്കെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന ആളാണ്. അപ്പൊ അതൊക്കെ തുടർന്നുണ്ടാവുക. നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങളുടെ ഒരു അഭിരുചികളൊക്കെ നിങ്ങൾ താഴെ രേഖപ്പെടുത്തണം. കാരണം സാരീസിൽ എന്തൊക്കെ വേണം, മാറ്റങ്ങൾ വേണം, എന്തെല്ലാം പുതിയത് നമ്മൾ ഇഷ്ടപ്പെട്ടെന്ന് പറയുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ താഴെ വന്ന് കമന്റ് ചെയ്യണം.
ഇഷ്ടപ്പെട്ടെന്ന് പറയുക, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താണ്ടെങ്കിൽ മാറ്റം വരുത്താൻ പറയുക, പറയണം.
ഒരിക്കലും എനിക്ക് ഒരാളുടെ അടുത്തും പരിഭവമില്ല. കാരണം വളരെ ഓപ്പൺ ആയിട്ട് നമ്മുടെ അടുത്ത് കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയുന്ന നമ്മുടെ പ്രേക്ഷകരുടെ അടുത്താണ് നമുക്ക് എന്നും ഒരു സ്നേഹവും ബഹുമാനമൊക്കെ നമുക്ക് തോന്നത്തുള്ളൂ കേട്ടോ.
നല്ലതല്ലേ? അതെ
കാരണം നമുക്ക് തിരുത്താനുള്ള ഒരു വഴിയും കൂടിയാണ്.
അതെ.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണമെന്ന് ഞാൻ
പിന്നെ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ചേഞ്ചുകൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അതും പറയാം ചേച്ചിമാർക്ക്.
അതെ അതെ, നിന്റെ ഭാഗത്ത് നല്ല ചേഞ്ച് വരുത്താണ്ട്.
അത് നോക്കാം, കമന്റ് ചേച്ചിമാർ പറയാൻ നോക്കട്ടെ. ഞാൻ ചേച്ചിമാരെ എന്നെ അധികം ചേച്ചിമാരെ വേണ്ട മുമ്പിൽ എന്നെ അങ്ങോട്ട് പൊക്കി വെച്ചേക്ക്.
ആ
കമന്റ് ഇടാൻ എല്ലാം നല്ല കമന്റ് ഇടാൻ മറക്കരുത്, ഇത് റിക്വസ്റ്റ് ആണ്.
അതെ അതെ അതെ. ഗോകുല് പിന്നെ നല്ല അടിപൊളി പയ്യനല്ലേ?
അതെ, കമന്റ് നോക്കിക്കാ, നമ്മുടെ ഫാൻസ് ഉണ്ട് നിങ്ങളുടെ വീഡിയോയില്.
ആ അതുണ്ട്, ഇത് ഗോകുല് പിന്നെ നിറയെ ഫാൻസ് ഉണ്ട്. പിന്നെ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അതെ,
ഞങ്ങൾ അടുത്തത് നല്ലൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും അല്ലേ?
വരുന്നു, തീർച്ചയായിട്ടും വരുന്നതായിരിക്കും.
അപ്പൊ വേനൽക്കാലം ഇനി അടിപൊളിയാക്കാം.
ബൈ.